മനോരമ പത്രം പറയുന്നത് തന്നെയാണോ അവിടെ നടക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷയുണ്ടായി. അതാണ് ഞാൻ ഈ 75-ാം വയസ്സിലൊന്ന് യാത്ര ചെയ്യാൻ കാരണം. അപ്പോൾ നമ്മൾ വൻമതിൽ സന്ദർശിച്ചു എന്നുള്ളതിന് തെളിവായിട്ട് ഗവൺമെൻറ് നമുക്ക് സർട്ടിഫിക്കറ്റ് തരുന്നുണ്ട്. അപ്പോൾ മഴ പെയ്തേരം നമ്മൾ വിചാരിച്ച ഒരു കട്ടൻ കാപ്പി ചായ കുടിക്കണമെന്ന്. അപ്പോൾ പിന്നെ കട്ടൻ ചായക്ക് 150 രൂപയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരം പോകുന്ന ദൂരം 2 മണിക്കൂർ 20 മിനിറ്റാണ് അവിടത്തേക്ക് എടുത്തത്, 600 കിലോമീറ്ററിന്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടുത്തെ എല്ലാ കടകളിലും കള്ള് കിട്ടും. പക്ഷെ കള്ള് കുടിച്ചിട്ട് ആരും അവിടെ ഒന്നും കിടക്കുന്ന കണ്ടിട്ടില്ല. പിന്നെ അവിടെ ഇവിടുന്നൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ അവിടെ അമ്പലവും പള്ളിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇതൊക്കെ അവിടെ ഉണ്ട്. എല്ലാ സ്ഥലത്തും നമ്മളെ പോലെ അങ്ങ് പാഞ്ഞും കയറാനൊന്നും പറ്റില്ല. പോലീസുകാരന് ചില്ലറ കൊടുത്തിട്ട് അങ്ങ് കയറാമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. ഞാനൊരു യാത്ര ഇഷ്ടപ്പെടുന്ന ആളാണ്. എൻ്റെ പേര് രമേശൻ. ഞാൻ KSRTCയിൽ അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസറായിട്ട് റിട്ടയർ ചെയ്തതാണ്. 1949 ചൈന വിപ്ലവം നടന്ന ആ വർഷമാണ് ഞാൻ ജനിച്ചത്. 75 വർഷമായി. ആ വർഷത്തിലൊന്ന് ചൈന കാണാൻ താല്പര്യമുണ്ടായിരുന്നു. ഒന്നാമത് പത്രങ്ങളിലൊക്കെ ഈ രാജ്യത്തെ പറ്റിയിട്ട് വളരെ മോശമായിട്ടുള്ള വാർത്തകളൊക്കെയാണ് ഉണ്ടാവാറ്. അപ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ അറിയാൻ മനോരമ പത്രം പറയുന്നത് തന്നെയാണോ അവിടെ നടക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷയുണ്ടായി. അതാണ് ഞാൻ ഈ 75-ാം വയസ്സിലൊന്ന് യാത്ര ചെയ്യാൻ കാരണം, ചൈനയിൽ പോകാനുള്ള. ഈ ടൂർ പാക്കേജ് ചെയ്തത് വിസ്മയ ടൂർ പാക്കേജാണ് കണ്ണൂരുള്ള. അപ്പോൾ നമ്മളൊരു 10-30 ആളുണ്ടായിരുന്നു. അതിൽ ധാരാളം റിട്ടയർ ചെയ്ത ജീവനക്കാരാണ്, പ്രായമുള്ളവരായിരുന്നു. സൺഹായിലാണ് നമ്മൾ പോയിട്ട് ഇറങ്ങുന്നത്. അവിടെ ലോകപ്രസിദ്ധമായ ഒരു ടവറുണ്ട്. ഏറ്റവും ഹൈ ഈ യുദ്ധത്തിന് ശേഷം വാർത്താ വിനിമയം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പുതിയ ഗവൺമെൻറ് വന്നപ്പോൾ ഉണ്ടാക്കിയ ടവറാണ്. അതിന് ചുറ്റും നദികളാണ്. അവിടെ ധാരാളം നദികൾ, നിലവിലുള്ള നദികളുണ്ട്, മനുഷ്യനിർമ്മിതമായ നദികളുമുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ നിന്ന് നോക്കിയാൽ കഴിഞ്ഞാൽ ഷാങ്ഹായി പട്ടണം മുഴുവൻ കാണാൻ കഴിയും. അതിൻ്റെ മുന്നിലത്തെ പിന്നെ കടലിടുക്കിൽ കൂടി പിന്നെ കപ്പലുകളെല്ലാം പോകുന്നുണ്ട്. യുദ്ധത്തിന് ആയുധങ്ങൾ കൊണ്ടുവന്ന് അതേ ഇതുള്ള കപ്പലുകളാണ് അവിടെ ഉള്ളത്. ആ ടൗണിൽ മുഴുവനും കുറേ ഭാഗം ഈ ഓടിട്ട വീടുകളുണ്ടായിരുന്നു. അതൊക്കെ പൊളിച്ച് മാറ്റിയിട്ട് പിന്നെ പുതിയ പുതിയ പിന്നെ ഫ്ലാറ്റുകളാണ് അതിന് ശേഷം അവിടെ ഉണ്ടായത്. അപ്പോൾ ആ സ്ഥലം നമ്മൾ പിന്നെ അതിൻ്റെ മേലെ ടവറിൽ കയറി താഴോട്ട് നോക്കുമ്പോൾ തല ചുറ്റും. താഴെ നമ്മൾ കാണുകയെന്ന് പറഞ്ഞാൽ ഒരു തീപ്പെട്ടീൻ്റെ വലുപ്പത്തിൽ ആണ് കാറിനെ കാണുക. അതിന് തൂണുകളൊന്നും കാണുന്നില്ല. നമ്മൾ ഏകദേശം ഒരു കണ്ണൂർ സ്റ്റേഡിയത്തിൻ്റെ വലിപ്പമുണ്ടത് ആ ടവർ.
അതിനുശേഷം നമ്മൾ വൻമതിൽ, നമ്മൾ സ്കൂളിൽ 7ാം ക്ലാസ്സിൽ പഠിച്ച വൻമതിൽ കാണാൻ വേണ്ടിയിട്ട് പോയി. വൻമതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലകളിൽ ഒരു മലയിൽ നിന്ന് വേറൊരു മലയിലേക്ക് ഇങ്ങനെ മാറി മാറിയിട്ട് കയറിപ്പോകുന്ന, അത് ഒരു 3 മല കയറാൻ വേണ്ടി പറ്റി. ഓരോ മല കയറുമ്പോൾ ഒരു അവിടെ റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. നല്ല ഫലഭൂയിഷ്ഠമായ സ്ഥലമാണ്. അവിടെ ഒരു പ്രത്യേകത കണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ വില്ല മരങ്ങളില്ല. അപ്പോൾ നമ്മൾ വൻമതിൽ സന്ദർശിച്ചു എന്നുള്ളതിന് തെളിവായിട്ട് ഗവൺമെൻറ് നമുക്ക് സർട്ടിഫിക്കറ്റ് തരുന്നുണ്ട്. അതിൻ്റെ അകത്ത് മാവോ പറഞ്ഞൊരു വാചകമാണ് അതിൻ്റെ അകത്തുള്ളത്, ഒരു മനുഷ്യനെ അറിയണമെങ്കിൽ നിങ്ങൾ വൻമതിൽ കയറണമെന്നാണ്. എന്ന് വെച്ചാൽ ലക്ഷക്കണക്കിന് ആൾക്കാരെ മനുഷ്യശക്തി കൊണ്ട് മാത്രം ഉണ്ടാക്കിയ ശത്രു രാജ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ മതിൽ ഉണ്ടാക്കിയതെന്നാണ് പറയുന്നത്. അതാദ്യമൊക്കെ അത് പിന്നെ അതിൻ്റെ സൈഡെല്ലാം പൊളിച്ചു കൊണ്ടുപോകും, കല്ല് കൊണ്ടുപോയിരുന്നു. ഇപ്പോൾ അതിൻ്റെ അകത്തൊരു കല്ലനക്കിയാൽ രാജ്യദ്രോഹ കുറ്റമാണ്. അതുകൊണ്ട് അതിപ്പോൾ നന്നായിട്ട് അവിടെ തന്നെയുണ്ട്. അതിൽ അവിടെ ഹെലികോപ്റ്റർ ഉണ്ട്. ഹെലികോപ്റ്ററിൽ പിന്നെ കയറിയാൽ പിന്നെ ഈ വൻമതിലിൻ്റെ എല്ലാ ഭാഗവും കാണാൻ വേണ്ടി പറ്റും. പിന്നെ അതിൽ നിന്ന് അവിടുന്ന് തിരിച്ചു വന്ന് നമ്മൾ പിന്നെ പോകുന്നത് അവിടെ ചൈനേൻ്റെ ഒരു സർക്കസ് ഉണ്ട്. സർക്കസ് എന്ന് പറഞ്ഞാൽ അതൊരു മഹാസംഭവമാണ്. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും കാണാതെ തരത്തിലുള്ള സർക്കസുകളാണ് അവിടെയുള്ള. ആ ഗ്രൗണ്ടിൽ ലൈറ്റിനെ കൊണ്ടും ആൾക്കാർ ഭൂമിൻ്റെ അടിയിൽ നിന്ന് മേലോട്ട് വരുന്നതും പിന്നെ ഇതായിട്ടുള്ള നമ്മളിങ്ങനെ ശ്വാസം പിടിച്ചിട്ട് 2 മണിക്കൂർ നിന്നിട്ട് കണ്ട സർക്കസാണ്. അപ്പോൾ അവിടെ മഴയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ 7 മണിക്കാണ് ഇതൊക്കെ തുടങ്ങുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് രസമുള്ള കാര്യം പറയാം. അപ്പോൾ മഴ പെയ്തേരം നമ്മൾ വിചാരിച്ച ഒരു കട്ടൻ കാപ്പി ചായ കുടിക്കണമെന്ന്. അപ്പോൾ പിന്നെ കട്ടൻ ചായക്ക് 150 രൂപയായിരുന്നു ഒരു കട്ടൻ ചായക്ക്, നമ്മുടെ ഇന്ത്യൻ പണി കൂട്ടിയാൽ. അപ്പോൾ നമ്മളത് പുറത്ത് പിന്നെ പോയിട്ട് നമ്മൾ സ്വന്തം പൈസ എടുത്തിട്ട് കാപ്പി കുടിച്ചതേ ഉള്ളൂ. ബാക്കി എല്ലാ ചിലവുകളും ടൂർ പാക്കേജിൽ പെട്ടതാണ്. അപ്പോൾ പിന്നെ അവിടുന്ന് നമ്മൾ പോയത് തലസ്ഥാനത്തേക്കാണ്, ബീജിങ്ങിൽ. അപ്പോൾ ബുള്ളറ്റ് ട്രെയിനിലാണ് പോയത്. ഈ സ്ഥലത്തുനിന്ന് 600 കിലോമീറ്റർ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരം പോകുന്ന ദൂരം 2 മണിക്കൂർ 20 മിനിറ്റാണ് അവിടത്തേക്ക് എടുത്തത്, 600 കിലോമീറ്ററിന്. അത് അവിടെയുള്ള റെയിൽവേ സ്റ്റേഷനിലൊക്കെ എന്ന് പറഞ്ഞാൽ എയർപോർട്ടിന് തുല്യമാണ്, അത്രയും വൃത്തിയാണ്. ഈ പിന്നെ സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് എല്ലാം പ്ലെയിനിലുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻ്റാണ് ബുള്ളറ്റിൽ. പിന്നെ അതിൻ്റെ അകത്ത് ഭക്ഷണ സാധനങ്ങളെല്ലാം കിട്ടും. പിന്നെ അപ്പോൾ പിന്നെ 2-3 സ്റ്റോപ്പേ ഉണ്ടായിട്ടുള്ളൂ. അതിൽ പോകുമ്പോൾ നമ്മൾ അവിടുത്തെ കൃഷി സ്ഥലങ്ങൾ കാണുന്നത്.
കൃഷി സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം യന്ത്രവൽക്കര പിന്നെ മെഷീനറി ഉപയോഗിച്ചിട്ടുള്ള കൃഷിയാണ്. അവിടെ ഇങ്ങനെ നെല്ല് മൂർന്നിട്ട് അതിൻ്റെ പുല്ല് കെട്ടിയിട്ടിട്ടാണ് നമ്മൾ കാണുന്നത് ഇതിൻ്റെ റെയിലിൻ്റെ സൈഡിലുകളിൽ. പിന്നെ ധാരാളം നിർമ്മിത പുഴകൾ ഉണ്ട് അവിടെ, ഈ വെള്ളം ഇത് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ റോട്ടിലൊന്നും നമ്മളെ പോലത്തെ ഈ ഇലക്ട്രിക് ലൈനോ അങ്ങനത്തെ ഒന്നുമില്ല, എല്ലാം ഭൂമിൻ്റെ അടിയിലെ കൂടിയാണ്. അടുത്ത വണ്ടികൾ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പിന്നെ ഇലക്ട്രിക്കൽ ബസ്സുകൾ, അതേപോലെ നമുക്ക് പിന്നെ വാടകയ്ക്ക് എടുക്കാൻ പറ്റുന്ന കാർഡൊരച്ച് എടുത്തിട്ട് പിന്നെ സ്കൂട്ടർ നമുക്ക് ഏത് സ്ഥലത്തു നിന്ന് എടുത്താൽ അത് നമ്മൾക്ക് ആവശ്യം കഴിഞ്ഞാൽ ആ സ്ഥലത്ത് വെച്ചാൽ മതി, അവർ കൊണ്ടുപോയിക്കോളും. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആ റോട്ടിന് ഈ ടൂ വീലർ പോകാൻ മാത്രം പ്രത്യേകമുണ്ട്, ഫുട്പാത്തുണ്ട്, അതിനോട് ചേർന്നിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടുത്തെ എല്ലാ കടകളിലും കള്ള് കിട്ടും. പക്ഷെ കള്ള് കുടിച്ചിട്ട് ആരും അവിടെ ഒന്നും കിടക്കുന്ന കണ്ടിട്ടില്ല. ഇതിൻ്റെ അകത്തുള്ളൊരു പ്രത്യേകത. പിന്നെ റോഡ് എന്ന് പറഞ്ഞാൽ ഒരു കഷ്ണം കടലാസ് പോലും അതിൻ്റെ ഇട്ടിട്ടുണ്ടാവില്ല. പിന്നെ നമ്മളെ കേരളത്തിലെ പോലീസിനെ പോലെയൊന്നുമല്ല. നമ്മൾ ഒരു ട്രാവലുകാരൻ അവിടെ ഒറ്റപ്പെട്ടു പോയാൽ ആ പോലീസ് അവരെ വണ്ടിയിൽ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ നമ്മളെ കൊണ്ടുപോയിട്ട് ആക്കും, കൊണ്ടുപോയി ആടെ ഏൽപ്പിച്ചിട്ടേ പോവുള്ളൂ അവർ. നമ്മൾക്കൊന്നും 10 പൈസ അവർ വാങ്ങൂല. അത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ് എന്നാണ് അവർ പറയുന്നത്. പിന്നെ അവിടെ ഏറ്റവും കൂടുതൽ ജോലി സ്ത്രീകൾക്കാണ്, പ്രാധാന്യം സ്ത്രീകൾക്കാണ്. അത് കൊണ്ട് എല്ലാ പിന്നെ നമുക്ക് ഈ ഗവൺമെൻറ് തന്നെ ടൂർ പിന്നെ ഗൈഡുണ്ട്, ഗൈഡ് അവർ ഒരു സ്ഥലം സന്ദർശിക്കുന്നതിന് മുമ്പിൽ തന്നെ ഇംഗ്ലീഷിൽ നന്നായിട്ട് അതിനെ പറ്റിയിട്ട് നമുക്ക് പറഞ്ഞു തരും. പിന്നെ അവർ നമ്മളെ ഇത് ഫ്ലൈ ഓവർ എന്ന് പറഞ്ഞാൽ ഒരു 7 സ്റ്റെപ്പ് ഫ്ലൈ ഓവർ ഉണ്ട് ഒരു സ്ഥലത്ത്. പിന്നെ വണ്ടി റോട്ടിൽ ഒന്നും ഇടാൻ പറ്റൂല. ഒരു 3 മിനിറ്റാണ് ഈ ഒരു വാഹനം ആളെ ഇറക്കാൻ വേണ്ടിയിട്ട് നിർത്തുക. അത് കഴിഞ്ഞിട്ട് അവരപ്പം എടുത്ത് മാറ്റി കൊണ്ടിടും. നമ്മൾ ആവശ്യം വരും വരുന്ന വീട്ടിന് നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയതാണെങ്കിൽ രണ്ടാമത് കയറാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഈ വാഹനം തിരിച്ചു വരിക. ആ 3 മിനിറ്റ് ഇടക്ക് കയറണം. അതിലിടക്ക് ഈ യാത്രക്കാർ എവിടെയെങ്കിലും അപ്പുറം ഇപ്പുറം മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അപ്പം മാറിയതല്ലേ, കിട്ടൂല. അന്നേരമാണ് എല്ലാവരും പോലീസിനെ സമീപിക്കുക. അപ്പോൾ പോലീസ് നമ്മളെ ഈ പറയുന്ന ഹോട്ടലിൽ കൊണ്ടാക്കും. നമ്മളൊരു പിന്നെ തൃശ്ശൂർക്കാരൻ അയാളുടെ ഭാര്യ വണ്ടിയിൽ കയറിയിരുന്നിട്ട് ഉണ്ടായിരുന്നു. അയാൾ ചോക്ലേറ്റ് വാങ്ങാൻ പോയതാണ്, അയാൾ കാണുന്നില്ല. ഒരു നമ്പൂരിയായിരുന്നു, ശങ്കുണ്ണി എന്ന് പറയുന്ന നമ്പൂരിയായിരുന്നു. അപ്പോൾ അയാളെ പിന്നെ ഇത് നമ്മളിങ്ങനെ അവിടെ ഹോട്ടലിലെത്തിയിട്ട് കാത്തു നിന്നു.
നമുക്ക് അത്രയും നേരം ഉണ്ട് പോലീസ് വണ്ടി വരുന്നു. പിന്നെ അവിടെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നതേ ചെയ്യാൻ പാടുള്ളൂ പറയുന്നത് എത്ര സൗമ്യമായിട്ടാണ് നമ്മളോട് അവർ പോലീസ് ഇടപെടുന്നത്. അതേസമയം നമ്മളൊരു കണ്ണൂർ ടൗണിലൊരു കാറ് നിർത്തിപ്പോയിട്ടുണ്ടെങ്കിൽ അവൻ എങ്ങനെയാണ് നമ്മളെ അവിടെ ഓട്ടിക്കുന്നത്? ഇതതൊന്നുമല്ല, അവർ നമ്മൾക്ക് ഇംഗ്ലീഷ് നമ്മളെ മൊബൈലിൽ കാണിച്ചു തരുക ചെയ്യുക, ഈ നിയമം ഇവിടെ പാലിക്കണം ഒന്ന് മൊബൈലിൽ നമ്മളൊക്കെ കാണിച്ചു തരും. അതില്ലെങ്കിൽ ഹിന്ദിയിൽ അല്ല, ഇത് ചൈന ഭാഷയിലാണ് സംസാരിക്കുന്നവരാണെങ്കിൽ സൗമ്യമായിട്ട് നമ്മളെ അടുത്ത് വന്നിട്ട് ആ മൊബൈലിൽ നമ്മളെ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരും ഇംഗ്ലീഷിലേക്ക്. ഇത് നിങ്ങളിവിടെ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പറയുന്നുണ്ടാവുക. പക്ഷെ നമ്മൾക്കൊന്ന് പിടിച്ചു വാങ്ങുക ഒന്നും ചെയ്യില്ല. അത് പറ്റൂല കേട്ടോ, ഇതിൻ്റെ അകത്ത് പറ്റൂല. പിന്നെ പുരാവസ്തു പിന്നെ ഉള്ള സ്ഥലങ്ങളിൽ നമ്മുടെ നാട്ടിൽ 5 കല്ല് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 റുപ്യ നമ്മൾ പിന്നെ ടിക്കറ്റ് എടുക്കേണ്ടി വരും. അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ എല്ലാ പുരാവസ്തുവും ഫ്രീ ആണ് പുറം രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക്. അത് കൃത്യ ടൈമുണ്ട്. നമ്മളെ കൈമേലപ്പം പാസ്പോർട്ട് വേണം, നമ്മൾ ചെക്ക് ചെയ്ത് ആ പറയുന്ന സമയത്തിന് മാത്രമേ കയറ്റി വിടുള്ളൂ. അപ്പോൾ അന്ന് ആ ഗൈഡിൻ്റെ പ്രത്യേക ഗുണം അന്നേരം നമ്മൾ മനസ്സിലാവുക. അവരാന്ന് ഈ സ്ഥലങ്ങളിൽ പോയി നിൽക്കും. അവരെ കയ്യിൽ ട്രാവൽസിൻ്റെ ഒരു കൊടിയുണ്ടാവും, അത് പിടിച്ച് നിൽക്കുമ്പോൾ നമ്മൾ അവരെ നേരെ പിന്നിലേക്ക് പോയി നിന്നോളാം. ആയിരക്കണക്കിന് ആൾക്കാരുണ്ടാവും. അപ്പോൾ അതേപോലെ തന്നെ മാവോൻ്റെ ബോഡി പിന്നെ ഇപ്പം വെച്ചിട്ടുണ്ട് അവിടെ. പക്ഷെ അത് കാണണമെങ്കിൽ ഒരു കൊല്ലം മുന്നിൽ ബുക്ക് ചെയ്യണം. നമുക്ക് അത്ര സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റിയില്ല. പക്ഷെ അതിൻ്റെ അടുത്ത് നമ്മൾ പോയിട്ടുണ്ട്. അവിടെ ഒരു കാലത്ത് ഗവൺമെൻറ്റിനെതിരായിട്ട് വിദ്യാർത്ഥികളെ ഒരു സമരം നടന്നതിന് ആ ഗ്രൗണ്ടിൽ നമുക്ക് ആ ഗ്രൗണ്ടിൽ കണ്ടു കഴിഞ്ഞാൽ മാവോൻ്റെ ഫസ്റ്റിലത്തെ സമ്മേളനം നടന്ന ഹാളുണ്ട് അവിടെ. അതിൻ്റെ പുറത്ത് വലിങ്ങനെ എഴുതിയിട്ടുണ്ട് ഗവൺമെൻറ് ഫസ്റ്റ് മീറ്റിംഗ് നടന്ന ആ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് ഈ വെടിവെപ്പ് നടന്നത്. അപ്പോൾ നമുക്കത് കാണുമ്പോൾ ഒരു വല്ലാതെ ഒരു രോമാഞ്ചം ഉണ്ടാവും ആ സ്ഥലത്ത് നിൽക്കുമ്പോൾ. നമുക്കൊന്നൊരു സിന്ദാബാദ് വിളിക്കണം എന്ന് തോന്നിയാൽ അപ്പോൾ പോലീസുകാരനെ ഓടി അടുത്ത് വരും. അടുത്ത് വന്നിട്ട് പറയും ഇവിടെ അത് പറ്റൂല എന്ന് പറയും. അത് നമ്മുടെ മൊബൈലിൽ അവർ ഓർഡർ കാണിക്കുക ചെയ്യുക. പ്രതിഷേധിക്കാൻ ഉള്ള സ്വാതന്ത്ര്യം അവിടെ ഇല്ല. പിന്നെ അവിടെ ഇവിടുന്നൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ അവിടെ അമ്പലവും പള്ളിയൊന്നും ഇല്ലെന്നാണ്. ഇതൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ബുദ്ധൻ്റെ അമ്പലമാണ്. പിന്നെ നമ്മൾ ഇവരൊന്നും കണ്ടില്ല. നമ്മുടെ നാട്ടിലെ പോലത്തെ ഈ പൈസ കൊടുക്കലും പിന്നെ ദൈവത്തിൻ്റെ പ്രീതി സമ്പാദിക്കുന്ന മാർഗമൊന്നും അവിടെ അതൊന്നുമില്ല. പിന്നെ അത് ധാരാളം ഉള്ളത് ഈ നിർമ്മിത പിന്നെ ഇതുണ്ടല്ലോ, പിന്നെ നദികൾ, അതിൻ്റെ മണ്ണ് സൈഡിലേക്ക് കയറ്റി വെച്ചിട്ട് അവിടെയാണ് അമ്പലങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്, കുറേ അമ്പലങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഇവിടെ കിട്ടുന്ന എല്ലാ ഫുഡും അവിടെ കിട്ടും.
പിന്നെ ചില ടൗണിൽ പിന്നെ ഇത് അവിടെ ഗ്രാമങ്ങളുണ്ട്. നമ്മളെ കണ്ണൂർ പിന്നെ ഈ ഇതില്ലേ പയ്യാമ്പലം പോകുന്ന വഴിക്ക് ഉള്ള പോലത്തെ സ്ഥലങ്ങളുണ്ട്. അവിടെ അവിടുത്തെ ഫുഡ് കിട്ടും. അവിടെ പുഴുവിനെ വറുത്തതും ഈ പാമ്പിറച്ചിയും കള്ളും, ഇത് ഒറിജിനൽ കള്ള്, നമ്മളെ നാട്ടിൽ കിട്ടുന്ന കള്ള്, അത് പനങ്കള്ള്, പിന്നെ നെല്ലിൻ്റെ അകത്ത് എടുക്കുന്ന കള്ള്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാവും. പിന്നെ മുത്ത്, നമ്മളെ കല്ലുമ്മക്കായി പോലത്തെ ഇതിൻ്റെ അകത്തുനിന്ന് തോടിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്ന മുത്തുകൾ അവിടെ വിൽപ്പന കള്ള്. അതൊരു പ്രത്യേക സ്ഥലമാണ്. നമ്മളെ പടന്നപ്പാലം പോലെ തോന്നും ആ ഏരിയ കാണുമ്പോൾ. പിന്നെ നല്ല കൂടാതെ അതിൻ്റെ അകത്തെ തോണിയിൽ നമുക്ക് പിന്നെ യാത്ര ചെയ്യുക, തോണിയിൽ പോകാൻ കഴിയും. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലുള്ള എല്ലാ തരം പുഷ്പങ്ങളും അവിടെയുണ്ട്. നല്ല വൃത്തിയായിട്ട് നമ്മളൊരു മതിലിൻ്റെ മേലെയായിരിക്കും ധാരാളം ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടാവുക. നമ്മൾ ഈ തലസ്ഥാനത്ത് പിന്നെ പോയപ്പോൾ അവിടെ ഈ ഭരണകേന്ദ്രം കണ്ടത് അവിടെയാണ്. അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ ഓഫീസുകൾ. അതിൻ്റെ അടുത്ത് നമുക്ക് പോകാൻ പറ്റില്ല, വളരെ ദൂരെ നിന്ന് നമ്മൾ കാണാനേ പറ്റൂ. പിന്നെ അവിടെയുള്ള പല അമ്പലങ്ങളിൽ അതിൻ്റെ ഉള്ളിൽ പോകാൻ വേണ്ടിയിട്ട് പറ്റില്ല, ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ. പുറത്തുനിന്ന് നമുക്ക് കാണാം. അങ്ങനത്തെ പ്രധാനപ്പെട്ട കുറേ സ്ഥലങ്ങളുണ്ട്. അവിടെ ഇങ്ങനെ അഴിമതി ഉള്ളവൻ പിന്നെ നടത്തിയവർക്ക് പിന്നെ ഈ പുറം കാണാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. പിന്നെ അവിടെ പിന്നെ വീടുകൾ എന്ന് പറഞ്ഞാൽ ഓഫീസർക്കും അതേ ഓഫീസിലുള്ള പ്യൂണും താമസിക്കുന്നത് ഒരേ ഫ്ലാറ്റിലാണ്. അപ്പോൾ അവർ വ്യത്യസ്തമായ രീതിയിലാണ് അവർക്ക് പൈസ കൊടുക്കേണ്ടതെന്നാണ് പറയുന്നത്. ഈ പ്യൂണിൻ്റെ വരുമാനം അനുസരിച്ചിട്ട് അയാൾ ഈ വാടക കൊടുക്കുള്ളൂ. ഇതെല്ലാം ഗവൺമെൻറ്റാണ് ബിൽഡിങ്. എന്തെങ്കിലും ഗവൺമെൻറ് എന്തെങ്കിലും ഒരു പുതിയ പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ, അവർ ആ ടൗൺഷിപ്പ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവിടെ താമസിക്കുന്നവർക്ക് ആദ്യം താമസ സൗകര്യം കൊടുത്തതിന് ശേഷം മാത്രമേ ആ ബിൽഡിംഗ് പൊളിക്കുള്ളൂ. അതാണ് അവിടുത്തെ പ്രത്യേകത. പിന്നെ നമ്മൾ ഈ തലസ്ഥാനത്തേക്ക് പോകുമ്പോഴാണ് ചെറിയ വീടുകൾ നമ്മൾ കണ്ടത്. അത് ഓടിട്ട വീടുകൾ മാത്രമാണ് ഈ കൃഷി ഇടങ്ങളിൽ. അല്ലാണ്ട് വലിയ ടൗണുകളിലെല്ലാം 25 നിലയോളം എല്ലാം ഓരോ ബിൽഡിങ് നമ്മൾ എണ്ണീറ്റ് എടുക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഒരു ഷോപ്പിൽ കയറുമ്പോൾ നമുക്കൊരു കുട വെക്കാൻ ഒരു സ്റ്റാൻഡ് ഉണ്ട് അവിടെ. ആ കുട നമ്മളവിടെ കൊളുത്തി കഴിഞ്ഞാൽ ആ താക്കോല് നമുക്ക് ഇങ്ങ് എടുക്കാം. കുട അങ്ങ് ലോക്കായി നിൽക്കും. നമ്മൾ ആവശ്യം കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഈ നമ്മളെ കൈമേലുള്ള താക്കോലോട് തുറന്നാൽ കുടയെടുത്തിട്ട് നമുക്ക് പോകാം. അത്ര പോലെ അതിൻ്റെ അകത്തൊന്നും ഇങ്ങനത്തെ സാധനമൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ നമ്മൾ കണ്ട ചൈനീസ് സിൽക്കിൻ്റെ ഫാക്ടറിയാണ്. ഈ പുഴുവിനെ ഉണ്ടാക്കി പുഴുവിൻ്റെ പിന്നെ മേലെ നിന്ന് നൂല് എടുത്തിട്ട് സാരി ഉണ്ടാക്കുന്നത്. പിന്നെ ലക്ഷങ്ങളാണ് വില.
അതിങ്ങനെ ചുരുട്ടിയൊരു നമ്മൾ തോർത്തിന്റെ അത്ര വലിപ്പം ഉണ്ടാവും ഒരു സാരിയല്ലോ. നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ആദ്യ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത്. അവർക്ക് താമസ സൗകര്യം, ഭക്ഷണം സുലഭമായിട്ട് പിന്നെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഭക്ഷണ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ അവർ സ്വയം പര്യാപ്തമാണ്. നമുക്കിപ്പം കർണാടകത്തിൽ നിന്ന് വരുന്ന പോലെ പച്ചക്കറി അവരുടെ വരുന്നും വേണ്ട, അവരവിടെ ഉണ്ടാക്കുന്നുണ്ട്. അത് നമ്മളെ അടുത്ത റോബസ്റ്റ് പഴം തന്നെ നമ്മളെ ഇവിടുത്തെ നേന്ത്രപ്പഴത്തിനെക്കാട്ടിയും വലുതാണ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ഇതും അവർ ആ രീതിയിൽ വളരെ പിന്നെ ദൂരക്കാഴ്ചയോട് കൂടിയിട്ടാണ് പിന്നെ ഇത് കെട്ടിപ്പടുത്തത്. അതിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുത്ത്, കുടുംബത്തിന് പ്രാധാന്യം കൊടുത്ത്, വിദ്യാഭ്യാസവും ഇത് എല്ലാം അതുകൊണ്ടാണ് ഇവർക്കിങ്ങനെ ഇത്രയും പിന്നെ നല്ല നിലയിൽ പിന്നെ പോകാൻ വേണ്ടി സാധിക്കുന്നത്. അവരെന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് തുടങ്ങുമ്പോൾ അവിടുത്തെ പിന്നെ സാങ്കേതിക വിദഗ്ധന്മാർക്ക് സാധിച്ചില്ലെങ്കിൽ വേറെ രാജ്യത്ത് നിന്ന് ആളെ കൊണ്ടുവന്നിട്ടാണ് അവർ ആ വർക്ക് ചെയ്യിപ്പിക്കുക. അത് പിന്നെ ഈ ലേബർക്കെല്ലാം ഭയങ്കര പിന്നെ ഇതാണ്, ഇൻഷുറൻസാണ്. അവരെന്തെങ്കിലും ഒരു കോൺട്രാക്ട് എടുക്കുന്ന ഒരു ജീവനക്കാരൻ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരെ അബദ്ധം കൊണ്ട് പിന്നെ അയാൾക്ക് ആ ഉപകരണത്തിൽ പിന്നെ കരാറ് കിട്ടൂല. നമ്മളിതിപ്പം പല പേരിലാണ് നമ്മളെ നാട്ടിൽ ചെയ്യുക. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരുത്തന്നെ ബാൻ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വേറെ വരും, അതൊന്നും നടക്കൂല. പിന്നെ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള നമ്മളെ സ്വാതന്ത്ര്യമുണ്ടല്ലോ, നമ്മളെ ഈ മുഖ്യമന്ത്രിനെയും പ്രധാനമന്ത്രിനെയും ചീത്ത പറയുന്ന പോലെ അവിടെ പോയിട്ട് ചീത്ത പറയാനൊന്നും പറ്റൂല. ചീത്ത പറഞ്ഞതേ ഓർമ്മയുണ്ടാവും, പിറ്റേന്ന് സ്ഥലം കാണൂല ആളാ. പിന്നെ വൃത്തിന്റെ കാര്യത്തിൽ തന്നെ പൊതുസ്ഥലങ്ങളിലെ വൃത്തി, അതൊരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചാലും നമ്മൾ കൈ ഒരു പേപ്പർ എടുത്തിട്ട് തുടച്ചിട്ട് അത് നിലത്തിടാൻ നമുക്ക് തോന്നൂല. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ധാരാളം ഇന്ത്യൻ ഹോട്ടലുണ്ട്, എല്ലാ ഭക്ഷണങ്ങളും കിട്ടും. മമ്പാരി കഞ്ഞി മുതൽ സാധാരണ കഞ്ഞി മുതൽ നമ്മളെ കൊയക്കട്ട വരെ പിന്നെ അവിടെ കിട്ടും. വട അതെല്ലാം അധികവും ഈ മദ്രാസുകാരാണ് ഹോട്ടലിൽ നടത്തുന്നവർ. അവിടെ പിന്നെ യന്ത്രവൽക്കരണത്തിൽ ലോകത്തിലെ ഒന്നാം സ്ഥാനമാണ് ഈ ചൈനക്കുള്ളത്. നമ്മളെ ഇന്ത്യക്കാരൊക്കെ അവിടെ ജോലി ചെയ്യുന്നുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്, അവിടെ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കാണിക്കാൻ പറ്റിയ സ്ഥലം മാത്രമേ നമ്മളെ കാണിക്കുള്ളൂ. എല്ലാ സ്ഥലത്തും നമ്മളെ പോലെ അങ്ങ് പാഞ്ഞും കയറാനൊന്നും പറ്റില്ല. പോലീസുകാരന് ചില്ലറ കൊടുത്തിട്ട് അങ്ങ് കയറാമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. പിന്നെ അവർ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ 27 അംഗസംഖ്യയാണ് ഈ രാജ്യം ഭരിക്കുന്നത്.
അവരെ കമ്മിറ്റിയാണ് ഭരിക്കുന്നത്. നിയമത്തിനെ നമ്മൾ പാലിക്കാതെ കൊണ്ടാണല്ലോ നമ്മൾ കാട്ട അടുത്ത പറമ്പുകാരൻ്റെ പറമ്പിലേക്ക് എറിയുന്നത്. അവിടെ അത് ചെയ്യാൻ പറ്റൂല. നിയമത്തിനെ എല്ലാവരും അനുസരിക്കുന്നുണ്ട്. പിന്നെ അവിടുത്തെ കൊടി അവിടെ ഭയങ്കര സ്നേഹമാണ്. ഈ ചെറിയ കുട്ടികളെ മുഖത്തൊക്കെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടാവും അവിടുത്തെ കൊടി. പിന്നെ ഈ പോകുന്നവരിങ്ങനെ ഈ കൊടി ഇങ്ങോട്ടാണ് നടന്നിട്ട് പോവുക. അതേപോലെ തൊപ്പി, സ്റ്റാറുള്ള തൊപ്പി. എനിക്കൊരു ഭയങ്കരമായിട്ടൊരു സംഭവം തോന്നിയെന്ന് വെച്ചാൽ, നമ്മൾ ചൈനീസ് മതിലിൻ്റെ മേലെ കയറുമ്പോൾ ഒരു നല്ല പ്രായമുള്ള ഒരാൾ ഇങ്ങോട്ട് ഇറങ്ങുന്നു. അയാൾ നമ്മളെ ഈ എല്ലാവരും ഇങ്ങനത്തെ തൊപ്പിയല്ലേ വെച്ച്, സ്റ്റാറിൻ്റെ തൊപ്പി. അയാൾ നമ്മളെ ഒരു അഭിവാദ്യം ചെയ്തിന്. പ്രായമുള്ള ഒരാൾ എന്താണെന്ന് വെച്ചാൽ അയാളെല്ലാം പിന്നെയുള്ള സമയം ഇതിൽ പെട്ട ആൾക്കാരായിരിക്കണം. ഇപ്പം 75 കൊല്ലമല്ലേ ആയിട്ടുള്ളൂ ഈ ഭരണം തുടങ്ങിയിട്ട്. അപ്പം ഞാനൊരു പ്രത്യേക ഇതായിട്ട് റിട്ടേൺ ആയിട്ട് നമ്മൾ ഇത് അഭിവാദ്യം കൊടുത്തു. ശരിക്കും നമ്മൾ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്. എന്ന് വെച്ചാൽ അവിടുത്തെ ജനങ്ങൾക്ക് അവരെ രാജ്യത്തോട് ഭയങ്കര സ്നേഹമാണ്. അവരെ കൊടിയായാലും മറ്റുള്ള എന്ത് കാര്യങ്ങളായാലും അവർ വേറൊരാളെ വേറെ പുറത്തുനിന്ന് വരുന്നവരെ മോശമായിട്ടൊന്നും അവർ നന്നായിട്ടാണ് നമ്മളെ ട്രീറ്റ് ചെയ്തത്. അത് ആ സന്തോഷം നമ്മളൊരു വെച്ചാൽ ഈ നമ്മളാ യാത്രയിൽ ഇത്രയും ദിവസം എത്രയും വളരെ സന്തോഷകരമായിട്ടാണ് നമ്മൾ ആ ദിവസങ്ങൾ കഴിഞ്ഞത്. അതൊരിക്കലും ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല.